നമസ്കാരം. മാന്യമായിട്ടുള്ള എന്ത് ജോലി ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറായിരിക്കും, പക്ഷേ സമൂഹം അതിനെ അനുവദിക്കുമോ? ഇല്ല എന്ന് ഞാൻ പറയുന്നു. കാരണം നമുക്ക് ചുറ്റും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ ഒരുപാട് നാളെ ആഗ്രഹിച്ച് കിട്ടിയൊരു ജോലി, അല്ലെങ്കിൽ വിദേശത്തൊരു ജോലി. കുറച്ചു കാലം ആ ഒരു ജോലിയുമായി നിങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞു. അതിനൊപ്പം നിങ്ങളുടെ കൂടെയുള്ളവരും. പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് ആ ജോലി പ്രതീക്ഷിക്കാതെ നഷ്ടപ്പെടുന്നു. നിങ്ങൾ ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യം എങ്ങനെയെങ്കിലും ഒന്ന് മറികടക്കാൻ ഏതെങ്കിലും ഒരു ജോലി ആദ്യം അന്വേഷിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്ക് സാമ്യമായ മറ്റൊരു ജോലി. പക്ഷേ അത് ലഭിക്കാതെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ മാന്യമായ മറ്റെന്തെങ്കിലും ജോലി ചെയ്യാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കും. ആ ഒരു വിവരം കുടുംബത്തിലോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യും. ചിലപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മറുപടി അനുകൂലമായെന്ന് വരില്ല. അവർ പറയുന്നത്, അയ്യേ, ഇത്രയും കാലം നല്ലൊരു ജോലി ചെയ്തിട്ട് ഇപ്പോൾ ഈ ജോലി ചെയ്യാൻ നാണക്കേടല്ലേ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, കുറച്ചൊന്ന് ക്ഷമിക്ക്, നല്ലൊരു ജോലി കിട്ടും. ആ വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പുറകോട്ട് വലിക്കും. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ അനുഭവിച്ച ചിലരെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ടാകും, ഉറപ്പ്. നാട്ടുകാരെന്ത് വിചാരിക്കും, കുടുംബം തന്നെ വില കുറച്ച് കാണില്ലേ എന്നൊക്കെ കരുതിയിട്ട് വീട്ടിലിരുന്നാലുണ്ടല്ലോ നിങ്ങളുടെ ജീവിതം നശിച്ചത് തന്നെ. കാരണം അത്യാവശ്യം ബാധ്യതകളും ഒക്കെ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ആദ്യത്തെ കുറച്ച് നാൾ എവിടുന്നെങ്കിലും കടങ്ങളൊക്കെ വാങ്ങി നിങ്ങൾ പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞാലേ വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ ആ പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാതെ വന്നാൽ അതിനോളം വലിയ മാനക്കേടുണ്ടോ? ആത്മാഭിമാനത്തിന് ജീവന്റെ വില നൽകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇത്തരം അവസ്ഥ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്നും പേരും പ്രശസ്തിയുമുള്ളൊരു ജോലി മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിച്ച് ജീവിക്കരുത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ കൂടെയുള്ളവർക്കുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തുക തന്നെ ചെയ്യണം. മാന്യമായി ആരെയും പറ്റിക്കാതെയും വെട്ടിക്കാതെയുള്ള ജോലി, അതിൻ്റെ അന്തസ്സുണ്ട്. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിലേ നിങ്ങൾക്കൊപ്പം ആൾക്കാരുണ്ടാവും. പണമില്ലെങ്കിൽ പരിഹസിക്കാനും ആൾക്കാരുണ്ടാവും. അല്ലാതെ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങളെ മുൻപ് സഹായിച്ചിട്ടുണ്ടാവും, അത് നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിക്കോളൂ, നിങ്ങളുടെ ജോലിയും കൂലിയും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നാലാൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയി ഒരു സഹായം ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാം നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അതാ ഞാൻ പറയുന്നത്, ഏതൊരു ജോലിക്കും അതിൻ്റേതായ ഒരു അന്തസ്സുണ്ട്. അത് ചെയ്യാൻ നമ്മൾ ആരുടെയും മുഖം നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുടുംബത്തിനെ നന്നായി കൊണ്ടുപോകണോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകണോ, നമുക്ക് മാന്യമായി എന്ത് ജോലിയും ചെയ്യാം. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ മനസ്സാണ്. ഇങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ അത്യാവശ്യം അവരുടെ കുടുംബമെങ്കിലും ഒന്ന് കൂടെ ഉണ്ടാവുമെങ്കിൽ അവരെ വിജയത്തിലെത്തിക്കാൻ തന്നെ പറ്റും. സത്യമല്ലേ?